തെരഞ്ഞെടുപ്പിന് മുമ്പ് LDFിനും UDFിനും പ്രത്യേകിച്ച് BJPക്ക് ആർക്കും കുത്തകയോ ആധിപത്യമോ അവകാശപ്പെടാനില്ലാത്ത മണ്ഡലമായിരുന്നു തൃശൂർ മണ്ഡലം. തൃശൂരിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 17 തവണ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10 തവണയും വിജയിച്ചു കയറിയത് ഇടതുപക്ഷമാണ്. ഒപ്പം മണ്ഡലത്തിന്റെ ചരിത്രമെടുത്താൽ CPIM-നൊപ്പം നിന്ന സമയത്തും കോൺഗ്രസിനൊപ്പം നിന്നപ്പോഴും CPI പതിവായി മത്സരിച്ചു വരുന്ന മണ്ഡലമാണ് തൃശൂർ മണ്ഡലം. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ സുരേഷ് ഗോപി തൃശൂരിൽ വിജയിക്കുകയാണെങ്കിൽ അത് ഏറ്റവും രാഷ്ട്രീയ ചലനം സൃഷ്ടിക്കുക LDFിനായിരിക്കും എന്ന കണക്കുകൂട്ടലുകളും ചർച്ചകളുമായിരുന്നു നേരത്തെ ഉയർന്നു വന്നിരുന്നത്. കൂടാതെ സുരേഷ് ഗോപി ജയിക്കുകയോ VS Sunilkumar മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്താൽ ഇടതുമുന്നണിയിൽ CPIM CPI ബന്ധം വഷളാകാനും സാധ്യതകൾ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിന് നേർ വിപരീതമാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സുരേഷ് ഗോപി വിജയിക്കുകയും ഒപ്പം മൂന്നാം സ്ഥാനത്തേക്ക് അപ്രതീക്ഷിതമായി UDFിന്റെ K Muraleedharan കൂപ്പുകുത്തുകയും ചെയ്തു. ത്രികോണ പോരാട്ടം കരുതിയിരുന്നവർക്ക് മുന്നിൽ ഏകപക്ഷീയമായി തന്നെ വിജയിച്ചു കയറാൻ സുരേഷ് ഗോപിക്കായി. BJPക്ക് ജയിച്ചു കയറാൻ CPIM സാഹചര്യം ഒരുക്കുന്നുവെന്ന അഭ്യൂഹങ്ങൾ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ചർച്ചയായിരുന്നു. മാത്രമല്ല, LDF convener EP ജയരാജനും മുതിർന്ന BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടുയർന്ന ഊഹാപോഹങ്ങളിൽ CPIക്ക് അതൃപ്തിയുമുണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷവും ഈ ക്രോസ് വോട്ടിംഗ് ആരോപണം തൃശൂർ മണ്ഡലത്തിൽ ശക്തമായി നിലനിന്നിരുന്നു. കൂടാതെ സുനിൽകുമാറിനെ CPM ചതിച്ചുവെന്ന ആരോപണവുമായി സിറ്റിംഗ് MP-യും UDF നേതാവുമായ TN Prathapan രംഗത്തുമെത്തിയിരുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുകയും സുനിൽകുമാർ മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്താൽ ഇടതു മുന്നണിക്കുള്ളിൽ അവിശ്വാസത്തിൻ്റെതായ ഒരു സാഹചര്യം ഉടലെടുക്കാൻ കാരണമായേക്കാമെന്നും നേരത്തെ അഭ്യൂഹങ്ങൾ പടർന്നിരുന്നു. പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനത്തെ തുടർന്ന് കോൺഗ്രസിന്റെ ചടുല നീക്കമെന്ന തരത്തിലാണ് വടകരയിലെ സിറ്റിംഗ് MP ആയ മുരളീധരൻ തൃശൂരിൽ മത്സരിക്കാനെത്തിയത്. മാത്രമല്ല, തൃശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ് പത്മജയെ BJPയിൽ എത്തിക്കാനുള്ള നീക്കത്തിന് ചുക്കാൻ പിടിച്ചതെന്നും അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പത്മജ പാർട്ടിയിലെത്തിയാൽ തൃശൂരിൽ അത് പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്ന് BJP ദേശീയ നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ സുരേഷ് ഗോപി ശ്രമിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. പിന്നാലെയാണ് ദേശീയ അധ്യക്ഷൻ JP Nadda പത്മജയുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നാണ് റിപ്പോർട്ട്. ഇതിനെ തുടർന്നാണ് പിറ്റേന്ന് BJP ആസ്ഥാനത്തെത്തി BJP അംഗത്വമെടുക്കാൻ പത്മജ തീരുമാനിച്ചത്. സുരേഷ് ഗോപിയുടെ ഈ നീക്കം അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന ഒരു തീരുമാനമായിരുന്നെന്ന് ഇന്ന് ഫലം വന്നതോടുകൂടി വ്യക്തമായി. BJPയുടെ ഈ നീക്കത്തിനെ തെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുരളിയെ തൃശൂരിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ വിജയം BJPക്ക് എന്ന പോലെ പത്മജയുടെ രാഷ്ട്രീയ വളർച്ചയിലും നിർണായകമായി മാറുമെന്നതിൽ സംശയമില്ല. 7400ഓളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി തൃശൂരിൽ വിജയിച്ചിരിക്കുന്നത്. പ്രവർത്തിക്കാൻ അറിയില്ലെങ്കിൽ DCC അടച്ചുപൂട്ടുക എന്നാണ് K Muraleedharan ഫലം വന്നതിന് ശേഷം പ്രതികരിച്ചത്.